Dhanya സാധാരണയായി ഓട്ടോയിലാണ് സഞ്ചരിക്കാറല്ലേ? പക്ഷേ ചില ഓട്ടോയിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അവരുടെ ആ ഡ്രൈവർ എന്താണ് സുരക്ഷിതമായി നമ്മളെ അവിടെ കൊണ്ടുചെന്ന് ഇറക്കും. അതുപോലെ തന്നെ നമ്മളോട് ചില സംസാരങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കൊരു പോസിറ്റീവ് വൈബാണ് ചില ഓട്ടോയൊക്കെ. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഓട്ടോ ഡ്രൈവർമാർ പ്രശസ്തരാണ് ഈ കാര്യത്തിൽ, എന്താണ് നല്ല ഓട്ടോക്കാരാണ് എന്ന് പറയും. പക്ഷേ മറ്റു ചിലത് ചില മോശം പെരുമാറ്റമൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും ഇവിടെ ഒരു ഓട്ടോ മുഖ്യ കഥാപാത്രമാകുന്നു എന്നാണ്. വളരെയധികം എന്താണ് മനസ്സിന് കുളിർമ നൽകുന്ന അനുഭവങ്ങൾ ഈ ഓട്ടോയിൽ നിന്ന് കിട്ടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ധന്യ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ധന്യക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്താണ്
പ്രധാനമന്ത്രി കത്തയച്ച ഒരു ഓട്ടോക്കാരൻ്റെ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്.
പ്രധാനമന്ത്രി കത്തയച്ചു? ഓ.
പ്രധാനമന്ത്രി കത്തയച്ചു. ഒപ്പം നമ്മുടെ തൃശ്ശൂർ MP-യും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി അഭിനന്ദനവും അറിയിച്ച ഒരു ഓട്ടോക്കാരൻ.
ഉം. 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 ഓ.
ഇദ്ദേഹത്തിൻ്റെ ഓട്ടോയിൽ കയറുമ്പോൾ രണ്ട് ഓഫറുകളാണുള്ളത്. ആ രണ്ട് ഓഫറുകൾ എന്താണ് എന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
പക്ഷെ പാർത്ഥൻ പറഞ്ഞതുപോലെ നല്ലവരായ ഓട്ടോ ചേട്ടന്മാരെന്ന് തന്നെ പറയണം.
ഉം.
ഏത് പാതിരാത്രി നമ്മൾ ഒരു സ്ഥലത്ത് പെട്ടുപോയാലും അവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണ്.
ഉം.
അതിൽ കയറി ധൈര്യമായി സുരക്ഷിതമായി നമ്മളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കുന്ന, അതായത് ചില ഇടവഴികളൊക്കെയാണ് നമ്മൾ പിന്നെ നമ്മുടെ വീടൊക്കെ ആണെങ്കിൽ നമ്മളകത്ത് കയറി വീട്ടുകാർ പുറത്ത് വന്ന് ലൈറ്റിട്ട് നമ്മളകത്ത് കയറുന്നത് വരെ നമ്മൾ സുരക്ഷിതരാണോ എന്ന് നോക്കി നിൽക്കുന്ന ഓട്ടോ ചേട്ടന്മാർ, നല്ലവരായ ആളുകൾ, നല്ലവരായ ഓട്ടോറിക്ഷ ചേട്ടന്മാരുണ്ട്.
ഉം. ഉം.
ചിലപ്പം ഞാൻ ആലോചിക്കും, കേരളത്തിലെ മുക്കാൽ ഭൂരിപക്ഷം അല്ലെങ്കിൽ ഭൂരിപക്ഷം ഒന്നോ രണ്ടോ എണ്ണം എവിടെയെങ്കിലുമൊക്കെ ചീഞ്ഞ് നാറിയതുണ്ടാകും, എങ്കിലും ഭൂരിപക്ഷം ഓട്ടോക്കാരും ഉപജീവന മാർഗം ആ തൊഴിൽ ആയതുകൊണ്ട് ആ തൊഴിലിൽ വളരെ ആത്മാർത്ഥത കാണിക്കുന്നവരാണ്.
ഉം. ഉം.
കയറുന്ന സ്ത്രീകളാണെങ്കിലും കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് കയറിയാലും ഒക്കെ പലപ്പോഴും നമുക്ക് അനുഭവം ഉണ്ട്. അപ്പോൾ അവർ പറയുന്ന കുഞ്ഞിനെ പിന്നെ റോഡൊക്കെ അത്ര നല്ലതല്ല, കുഞ്ഞിനെ ഇറുക്കി പിടിച്ചോളണം, കുഞ്ഞ് മുറുകെ പിടിച്ചോ, കുഞ്ഞ് ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പനിയോ ജലദോഷമോ വല്ലതൊക്കെ ആയിട്ട് നമ്മൾ ഓട്ടോറിക്ഷ കയറുമെങ്കിൽ നീങ്ങിയിരുന്നോ, പൊടി അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സ്നേഹത്തോടെ സന്തോഷത്തോടെ കൊണ്ടുപോകുന്ന ഓട്ടോറിക്ഷക്കാരുണ്ട്. ഒരു ഓട്ടോയിൽ നമ്മൾ കയറിയാൽ അവരുടെ പെരുമാറ്റ രീതിയും വെച്ചിട്ട് ചിലപ്പോൾ നമ്മൾ അവരെ പിന്നെ എന്താ പറയുക, മറക്കില്ല. ഞാൻ നമ്പരൊക്കെ വാങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. കാരണം പിന്നീടും ആ സ്ഥലത്ത് പോകുമ്പോൾ ഇവരെ തന്നെ വിളിക്കാമല്ലോ. കാരണം നമ്മളൊരു നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു സ്ഥലത്തെത്തുമ്പോൾ നമ്മളെ ചിലപ്പോൾ പലപ്പോഴും സഹായിക്കുന്ന ഇവരായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ആദ്യമായിട്ട് ഈ കലൂരിൽ ജോലിക്ക് വന്നപ്പോൾ ഞാൻ 5 വർഷമായി എറണാകുളത്തുള്ള ഒരാളാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ ബ്രദർ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നാട്ടിലാണെങ്കിലും ജനിച്ചു വളർന്ന് തിരുവനന്തപുരത്താണെങ്കിലും ഇപ്പോഴും എനിക്ക് പല സ്ഥലങ്ങളും അറിയില്ല. എനിക്ക് വഴിയൊക്കെ ഓർമ്മിച്ച് വെക്കാൻ ഞാൻ ഭയങ്കര വീക്കാണ് ആ കാര്യത്തിലൊക്കെ.
ഉം. ഉം.
അപ്പോൾ അനിയൻ വിദേശത്ത് ജോലിക്ക് പോയതിന് ശേഷം കലൂർ കൊച്ചിയിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ട സാഹചര്യം വന്നപ്പോൾ പിന്നെ കലൂരേക്ക് ഈ ഓഫീസിലേക്ക് ആദ്യമായി വരാൻ വേണ്ടി ഞാൻ വീട്ടിൽ നിന്ന് വന്നു. ആദ്യമായി വരാൻ വേണ്ടി എനിക്ക് ഈ സ്ഥലം അറിയില്ല. അപ്പം ഞാൻ ഈ കലൂരിറങ്ങിയിട്ട് അവിടെ നിന്ന് ഇവിടം വരെ ഓട്ടോയ്ക്കാണ് വന്നത്. എൻ്റെ ഏകദേശം 150-200 രൂപയ്ക്ക് അടുത്ത് വാങ്ങിച്ചു.
ഉം.
എൻ്റെ വിചാരം അത്രയും ദൂരം ഉണ്ടാവും, കാരണം ഇവിടെ നിൽക്കേണ്ട ആള് എന്നെ എവിടേക്കോ കറക്കിയാണ് ഇവിടെ കൊണ്ട് എത്തിച്ചത്. അപ്പം ഇങ്ങനെ ആയിരിക്കും വഴി എന്നുള്ളത്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇവിടെ നിന്ന് അപ്പുറത്തെത്തിയ കലൂരായി എന്നുള്ളത്. അങ്ങനത്തെ ആളുകളുമുണ്ട്. നമ്മളിപ്പോൾ 10 രൂപ കൂടുതൽ കൊടുത്താൽ ഇല്ല അത്രയും വേണ്ട ചേട്ടാ, 50 രൂപ 10 രൂപ കുറവുണ്ട്, എൻ്റെ കയ്യിലില്ല, നമ്പർ തന്നാൽ ഞാൻ പിന്നീട് കിട്ടുമ്പോൾ പിന്നെ GPay ചെയ്യാന്ന് പറഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ പറയുക, നമ്മളോട് സ്നേഹം കാണിക്കുന്നവരുമുണ്ട്. രാത്രി 10 മണിക്കും 11 മണിക്കുമൊക്കെ ജോലി കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ പിന്നെ ഓട്ടം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അയ്യോ ഇനി ഈ സമയത്ത് ബസ്സില്ലല്ലോ മോളെ, ഒരു കാര്യം ചെയ്യ്, കുഴപ്പമില്ല കയറിക്കോ, നിന്നെ ആക്കിയിട്ട് ഞാൻ പോകാമെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങാത്ത ഓട്ടോക്കാരുണ്ട്. അപ്പോൾ അത്രയും നല്ല ആളുകൾ ഇവർക്കിടയിലുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അവരെ കാണുമ്പോൾ നമുക്ക് വളരെ സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നാറുണ്ട്. ഇവിടെ സുമേഷ് എന്നാണ് നമ്മുടെ കഥാപാത്രത്തിന്റെ പേര്, സുമേഷ് ഏട്ടൻ.
ഉം.
സുമേഷ് ഏട്ടൻ കുഞ്ഞിമംഗലം സ്വദേശിയാണ്, കണ്ണൂരിലെ കുഞ്ഞിമംഗലം സ്വദേശിയാണ്.
കുഞ്ഞു.
സുമേഷ് ദാമോദരൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്.
ഉം.
ഇദ്ദേഹത്തിന്റെ ഓട്ടോയിൽ കയറുന്നവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് ഓഫറുകളാണ്. ഒന്ന്, ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തിക്കും. രണ്ട്, ഒരു മ്യൂസിയത്തിൽ കയറാം.
മ്യൂസിയത്തിൽ കയറാം.
ഒരു മ്യൂസിയത്തിൽ കയറാം.
ഉം.
ഏതാണ്ട് 20 രാജ്യങ്ങളുടെ പഴയകാല നാണയങ്ങളും സ്റ്റാമ്പുകളും കറൻസികളുമാണ് സുമേഷിന്റെ ഓട്ടോയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഉം.
Oman, Sri Lanka, Britain, America, UAE, Bahrain, France, Germany, Iraq, Nepal, China, Qatar തുടങ്ങി 150ഓളം രാജ്യങ്ങളുടെ 5000-ലധികം സ്റ്റാമ്പുകൾ, പഴയ ഓട്ടണ കാലണ ഉൾപ്പെടെ 100-ലധികം നാണയങ്ങൾ, വിവിധ രാജ്യങ്ങളുടെ തപാൽ മുദ്ര, Meghdoot post card, Indolent miniature sheet, air main എന്നിവയും ഈ ഓട്ടോയിലുണ്ട്.
ഉം.
അപ്പോൾ ഒരു കൊച്ചു മ്യൂസിയം ആയില്ലേ?
അതെ, അല്ല ഈ ഓട്ടോ തന്നെ പുള്ളി ഒരു മ്യൂസിയമാക്കി മാറ്റി.
മ്യൂസിയം ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം.
കൊച്ചി, തിരുവിതാംകൂർ അഞ്ചൽ സ്റ്റാമ്പുകൾ, രാജ്യത്തിന്റെ 50-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ ഇറക്കിയ പോസ്റ്റ് കാർഡ്, 40 വിദേശ രാജ്യങ്ങൾ, മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ഇറക്കിയ 120 സ്റ്റാമ്പുകൾ എന്നിവയുമുണ്ട്.
ഉം.
വ്യക്തിഗത സ്റ്റാമ്പായി കേരളത്തിൽ ആദ്യം പുറത്തിറക്കിയ ശ്രീനാരായണ ഗുരുദേവന്റെ സ്റ്റാമ്പ് തൊട്ട് കൊച്ചി സിനഗോഗിൻ്റേത് അടക്കമുള്ളവ വേറെയുമുണ്ട്.
സിനഗോഗിൻ്റെത്. ഉം.
പിന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ടെങ്കിലും കള്ളന്മാർക്കും കുറവില്ല എന്നാണ് പറയുന്നത്. എവിടെയും മോഷ്ടാക്കൾ ഉണ്ടാകുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ 2016 വെള്ളി അടക്കം വിലപിടിപ്പുള്ള 200 നാണയങ്ങളാണ് ഓട്ടോയിൽ നിന്ന് കള്ളന്മാരടിച്ചുകൊണ്ട് പോയത്.
ഓഹ്.
ഇതിനുശേഷം അപൂർവ ശേഖരങ്ങൾ ഓട്ടോയിൽ സൂക്ഷിക്കാൻ ഏറെ പ്രയാസമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്, സുമേഷ് ദാമോദരൻ ചേട്ടൻ പറയുന്നത്.
ഉം.
ബസ്സിൽ കണ്ടക്ടറായി ജോലി ചെയ്തിരുന്ന കാലത്താണ് നാണയ ശേഖരം തുടങ്ങിയത്.
ഉം.
സുമേഷ് ഉൾപ്പെടെയുള്ള സ്റ്റാമ്പ് നാണയ കറൻസി ശേഖരണ പ്രേമികൾ എല്ലാ മാസവും അവസാന ഞായറാഴ്ച പോലീസ് ക്ലബിൽ ഒത്തുകൂടാറുണ്ട്.
ഉം. ഉം.
കുഞ്ഞിമംഗലം ഏടാട്ട് പറമ്പത്തെ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ KV ദാമോദരന്റെയും സുലോചനയുടെ മകനാണ് സുമേഷ് ഏട്ടൻ.
ഉം.
ഭാര്യയുണ്ട് സൗമ്യ, മക്കളുണ്ട് സാവന്തും ശ്രീലക്ഷ്മി.
ഉം.
ഇനി എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇതിലുള്ള റോൾ എന്നുള്ളതല്ലേ?
ഉം.
അപൂർവ ശേഖരങ്ങളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്ത് ഇദ്ദേഹത്തെ തേടി വന്നിട്ടുണ്ട്.
ഉം. ഉം.
മാത്രമല്ല, ഇതിന് പിന്നാലെ കേന്ദ്രമന്ത്രി നടനുമായ സുരേഷ് ഗോപിയുടെ അഭിനന്ദനവും ലഭിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി തൻ്റെ ഓട്ടോയിൽ കയറണമെന്നും ഈ അപൂർവ ശേഖരമൊക്കെ കാണണമെന്നും അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കണമെന്നും ഒക്കെയാണ് സുമേഷ് ഏട്ടൻ്റെ വലിയ ജീവിത അഭിലാഷം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത്തരം കാര്യങ്ങളിലൊക്കെ സുരേഷ് ഗോപിയും വളരെ പിന്നെ എന്താ പറയുക, സന്തോഷത്തോടെ വരുന്ന ഒരാളാണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ, തീർച്ചയായും.
ഇത്തരക്കാരെയൊക്കെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കാനൊക്കെ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും
അല്ല, അതെന്തായാലും നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. സുരേഷ് ഏട്ടൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പോവും.
തീർച്ചയായിട്ടും സുരേഷ് ഗോപി പോട്ടെ എന്ന് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരാളാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കുക എന്നുള്ളത് ഒരു MP എന്ന നിലയിലല്ല, ഒരു മനുഷ്യ സ്നേഹി എന്ന നിലയിൽ അദ്ദേഹം അത് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതിനോടൊപ്പം ഈ നമ്മുടെ പ്രധാനമന്ത്രി ഇത്തരം കേരളത്തിലെ ഒരു ജില്ലയിൽ, ഒരു കൊച്ചു ജില്ലയിൽ നടന്നിട്ടുള്ളൊരു കാര്യം വരെ നമ്മുടെ പ്രധാനമന്ത്രി ശ്രദ്ധിക്കുന്നു, അവർക്ക് കത്തയക്കുന്നു എന്നുള്ളത് വളരെ എന്താണ് നമുക്കൊക്കെ മാതൃകയാണ് ഈ കാര്യം.
തീർച്ചയായിട്ടും
എന്തൊക്കെ political അഭിപ്രായ വ്യത്യാസങ്ങൾ പലരും പറഞ്ഞാലും നരേന്ദ്രമോദിയെ കണ്ടുപഠിക്കേണ്ടത് ഇത്തരം ചില കാര്യങ്ങളിലാണ്. അദ്ദേഹം ഇത് മാത്രമല്ല, മുൻപ് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് അദ്ദേഹം കത്തെഴുതിയിട്ടുണ്ട്, കത്തയച്ചിട്ടുണ്ട്, സമ്മാനം കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തിലെ ചില ആളുകളെ പറ്റി എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നമ്മുടെ കൈത്തറി വസ്ത്രങ്ങളെ പറ്റിയാണെന്ന് തോന്നുന്നു അദ്ദേഹം മൻ കി ബാത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
2-3 വിഷയങ്ങളെ പറ്റി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഈ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴാണ് കേരളത്തിലെ പലർക്കും ഇവിടെ ഇങ്ങനെയൊരു സംഗതി ഉണ്ടായിരുന്നു എന്നറിയുന്നത്. എത്രത്തോളമാണ് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നത്, എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം? ഇതാണ് അദ്ദേഹത്തിലുള്ള ഒരു നന്മ. അല്ലെങ്കിൽ അദ്ദേഹം നമ്മുടെ രാജ്യത്തിനകത്തെ വളരെ കഴിവുള്ള ആളുകളെ പിന്നെ മാറ്റി നിർത്തിയപ്പെട്ട, അല്ലെങ്കിൽ എന്താണ് നമ്മൾ പലപ്പോഴും സെലിബ്രിറ്റികളുടെ പുറകെ പോകുമ്പോൾ ഇത്തരം ആളുകളും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്ന ഒരു പ്രധാനമന്ത്രി കൂടെ നമുക്കുണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലാ കണ്ണൂര് പോകുന്ന എല്ലാവരും നിങ്ങൾക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്താനും, ആദ്യമായി പോകുന്നവരാണെങ്കിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്താനും, പിന്നെ ഒരു പ്രത്യേക അനുഭവം, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാവണമെങ്കിൽ ഒരു മ്യൂസിയത്തിലൊക്കെ സഞ്ചരിച്ച് പഴയ കാര്യങ്ങൾ, സ്റ്റാമ്പുകളും വെള്ളി നാണയങ്ങളും ഒക്കെ കണ്ടൊന്ന് യാത്ര ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സുമേഷ് ദാമോദരൻ എന്ന് പറയുന്ന സുമേഷ് ചേട്ടൻ്റെ ഓട്ടോയിൽ കയറുക.
ഉം. എന്തായാലും നമുക്ക് അവസാനിപ്പിക്കുന്ന സമയമായി.
അപ്പോൾ അതെ അതെ.
എങ്കിൽ പോലും 2 ദിവസത്തിനുള്ളിൽ ധന്യ കണ്ണൂരിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പോകണമെങ്കിൽ ധന്യ എന്താണ് പോകുന്ന സമയത്ത് വന്നാൽ ധന്യയോടൊപ്പം ഒരു യാത്ര കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് നടത്താം എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.